അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു തരുന്ന ഒരു മുസ്ലിം പെണ്ണ് ജീവിക്കേണ്ടുന്നത് എങ്ങനെയാ? ലജ്ജയില്ലാതെ ജീവിക്കേണ്ടുന്നവളല്ല. ഇസ്ലാമിനെ വെല്ലുവിളിച്ചുകൊണ്ട് ശരീരത്തിന്റെ തടിപ്പും തുടിപ്പും വെളുപ്പും കൊഴുപ്പുമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ ജീവിക്കേണ്ടുന്നവളല്ല. ഇത് പറയാതിരിക്കാൻ പറ്റൂല പെങ്ങളെ. മുസ്ലിം പെൺകുട്ടികളുടെ അവസ്ഥകൾ അത്രത്തോളം മോശമായി വന്നുകൊണ്ടിരിക്കുകയാ. ലെസ്ബിയൻ ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളല്ലേ? കൂടെ പഠിക്കുന്ന സുന്ദരിയായ പണക്കാരിയായ വിദ്യാസമ്പന്നയായ ഒരു കൂട്ടുകാരിയെ തന്റെ ഇണയാക്കിയിട്ട് ലെസ്ബിയൻ സംസ്കാരം സ്വീകരിക്കുന്ന അപകടകരമായ ഒരു പ്രവണതയൊന്നും മുസ്ലിം പെൺകുട്ടികളുടെ ഇടയിൽ വളർന്നുകൊണ്ടുവരികയാ. ആശങ്കയോടെ നാം കാണേണ്ടുന്നതായ ഏതോ ചില കേന്ദ്രങ്ങളിൽ നിന്നും മുസ്ലിമുകളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നിരീശ്വരവാദികളുടെ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്രകാരം അപകടകരമായ സംസ്കാരം പടച്ചുവിടുന്നുണ്ട് എന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്ന സന്ദർഭമാ. അതുകൊണ്ട് തന്നെ കേൾക്കാൻ വന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയട്ടെ, 21-ാം നൂറ്റാണ്ടിലും അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പോലെ ജീവിക്കാൻ പറ്റണം പെങ്ങള്. അതെങ്ങനെയാ? അത് ഫേസ്ബുക്ക് തുറന്നു വെച്ചിട്ട്, റീലുകൾ തുറന്നു വെച്ചിട്ട്, ഷോർട്സുകൾ തുറന്നു വെച്ചിട്ട്, അത് ഇൻസ്റ്റഗ്രാമിലൂടെയോ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ നിന്റെ ശരീരം കുലുക്കിയിട്ട് അന്യനായ ആണിന്റെ കൺമങ്കത്തുന്ന കണ്ണുകൾ കൊണ്ട് നിന്റെ ശരീരം കൊത്തിവലിക്കാൻ വിട്ടുകൊടുക്കലല്ല പെങ്ങളെ. നിന്റെ ശരീരത്തിന്റെ മാംസമായ മാദകത്വം തുളുമ്പുന്ന ഭാഗങ്ങളുടെ തടിപ്പും തുടിപ്പും വെളുപ്പും കൊഴുപ്പുമൊക്കെ മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കലല്ല പെങ്ങളെ. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു തരികയാ. മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നുമോൾ, ആ പൊന്നുമോളെ പറ്റിയിട്ട് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ ഒരു വാചകമുണ്ട്. അത് മാത്രം എന്റെ പ്രിയപ്പെട്ട പെങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തുവോ? എന്താ പറഞ്ഞതെന്നറിയുവോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ആ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നുമോൾ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി തെരുവിലൂടെ നടന്നാൽ തംശി അലസ്തിഹിയാ, തംശി അലസ്തിഹിയാ, അവള് ലജ്ജയോടുകൂടി നടക്കുന്ന പെണ്ണാ. ഓരോ മുസ്ലിം പെണ്ണുങ്ങളിലും ഉണ്ടാകേണ്ടുന്നത് ഈ ലജ്ജയാണ്. തംശി അലസ്തിഹിയാ, ലജ്ജയോടുകൂടി നടക്കുന്ന പെണ്ണാ. ലിബറലിസത്തിന്റെ പേരിൽ ലജ്ജ പുറത്താക്കുന്ന പെണ്ണ്, മാറിടം തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന പെണ്ണ്, അരയും വയറുമൊക്കെ തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന പെണ്ണ്, അന്യനോടൊപ്പം ലിവിൻ ടുഗദറിന് പോകുന്നതായ പെണ്ണ്, ആരോടൊപ്പമൊക്കെ ശരീരം പങ്കുവെക്കാൻ തോന്നുന്നു അവരോടൊക്കെ പങ്കുവെക്കലാണ് ഉദാര ലൈംഗികത എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിന്റെ പേരിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെ മസ്തിഷ്കത്തിലേക്ക് എന്തൊക്കെയോ കുത്തിവെക്കുന്ന പ്രക്ഷാളനത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഇസ്ലാമിനെ വലിച്ചെറിയുന്ന പെണ്ണേ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന ആ സംസ്കാരത്തിലേക്കൊന്ന് മടങ്ങുക. തംശീ അലസ്തഹിയാ, ശുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പൊന്നുമോൾ ലജ്ജയോടുകൂടി നടക്കുന്ന പെണ്ണാ, ലജ്ജയോടുകൂടി നടക്കുന്ന പെണ്ണാ. ജീൻസ് പാന്റും ഇട്ട് ടീഷർട്ടും ഇട്ട് പുരുഷനെ പോലെ നടക്കാൻ കൊതിക്കുന്ന പെണ്ണിന്റെ കാലഘട്ടമാ. പെണ്ണിനെ പോലെ മുടിയും വളർത്തിയിട്ട് കമ്മല് വിട്ട് മാലയിട്ട് കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരുടെ കാലഘട്ടമാ. അവിടെയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ ശാപത്തിന് അർഹരായി മാറുന്നത്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ. സ്ത്രീകളോട് സാദൃശ്യപ്പെടുന്ന പുരുഷന്മാര് അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുകയാ. പുരുഷന്മാരോട് സാദൃശ്യമാകുന്ന സ്ത്രീകളെയും ഹബീബായ റസൂല് ശപിച്ചിരിക്കുകയാ. അതുകൊണ്ട് വേണ്ട ചെറുപ്പക്കാരെ, ഇസ്ലാമിനെ വെല്ലുവിളിച്ചിട്ടൊരു സ്വതന്ത്രവാദവും നമുക്ക് വേണ്ട. ഇസ്ലാമിനെ വെല്ലുവിളിച്ചിട്ടൊരു യുക്തിവാദവും നമുക്ക് വേണ്ട. ഈ ഇസ്ലാമൊക്കെ പഴഞ്ചനല്ലേ? നമ്മളൊക്കെ ഈ ജീവിതം മടിച്ചു പൊളിച്ച് ജീവിക്കേണ്ടവരല്ലേ? ഇന്നോ നാളെയോ നമ്മൾ മരിക്കേണ്ടവരല്ലേ? നമ്മളങ്ങ് മരിച്ചു കഴിഞ്ഞ് മണ്ണോട് മണ്ണായാൽ പിന്നെ ഖബറിൽ നിന്ന് ആഖിറത്തിലേക്കൊക്കെ കൊണ്ടുവരുമെന്നോ, പിന്നെ വിചാരണ നടക്കുമെന്നോ, ഇതൊക്കെ വെറും കെട്ടുകഥകളല്ലേ എന്നൊക്കെ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ക്ലാസ്സുകളിലൂടെ പറഞ്ഞു പഠിപ്പിക്കുമ്പോ അതിൽ വീണുപോകല്ലേ മക്കളെ.